പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആട്, അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയ്ക്ക് ഇപ്പോൾ നാല് ഗ്ലാസ് പാലുണ്ട്. ഹൈ ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. കുട്ടികളെ തനിച്ചും തള്ളയെ തനിച്ചും വിൽപ്പന നടത്തുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള നല്ല പാലുമുള്ള ഈ ആടിനെയും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സായി രണ്ട് കിൻഡലിന് മേലെ തൂക്കവുമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നതാണ്. ഇതിന്റെ സ്ഥലം കാടാമ്പുഴ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല ഇറച്ചി തൂക്കവുമുള്ള പോത്താണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് പതിനൊന്നര മാസം പ്രായമുണ്ട്. നാൽപ്പത്തി മൂന്നിനും നാൽപ്പത്തിനാലിനിടയ്ക്ക് വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നതാണ്. സ്ഥലം പെരുമണ്ണ, കോഴിക്കോട് ജില്ല. ബീറ്റൽ ജെ പി ക്രോസ് മുട്ടൻ കുഞ്ഞാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീളവും ഉള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. നല്ല വളർച്ചയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമണ്ണ, കോഴിക്കോട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പൂവൻ മണിത്താറാവ് വിൽപ്പനയ്ക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള മണിത്താറാവുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തോത്താപ്പൂരി ആട്, നല്ല വലുപ്പം, രണ്ടാം പ്രസവം, രണ്ട് മാസം ചുനയുള്ളത്, ക്രോസിംഗ് വീഡിയോ ഉണ്ട്. സ്ഥലം കോട്ടയം കറുകച്ചാൽ. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ മാത്രം ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുമുള്ള നല്ല പാലുമുള്ള ഈ ആടിനെ ആടിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കോട്ടയം കറുകച്ചാൽ. ഇതിന്റെ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം ചെനയാണ്. ആവശ്യക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഫാൻസി ഇനത്തിൽപ്പെട്ട അഞ്ച് ആടുകൾ വിൽപ്പനയ്ക്ക്. പിഗ്മി ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഒരു മുട്ടനും രണ്ട് തള്ളയാടുകളും രണ്ട് കുട്ടികളുമാണ്. കുട്ടികളിൽ ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻ കുട്ടിയുമാണുള്ളത്. രണ്ട് തള്ളയാടുകളെയും ക്രോസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പാലും കിട്ടുന്നുണ്ട്. കുട്ടികൾ ഏത് തള്ളയുടെയാണെന്നൊന്നും അറിയില്ല. രണ്ട് തള്ളയുടെയും പാല് കുട്ടികൾ കുടിക്കുന്നുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ നാ അഞ്ച് പിഗ്മി ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ലോണം പാലൊക്കെയുള്ള ഒരു തള്ളയാടും രണ്ട് തള്ളയാടുകൾക്കാണെങ്കിൽ അത്യാവശ്യം പാലൊക്കെ ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനുമാണ്. ഇതിനഞ്ചിനും കൂടിയാണ് വില മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളും വിൽക്കാൻ വിൽപ്പനയ്ക്ക്. സ്ഥലം പൂവച്ചാൽ. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. വളർത്തുവാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഉള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം ചെനയുള്ള ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം ഒറ്റപ്പാലം. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ കൊടകര. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ജെ പി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറര മാസം പ്രായം, ഇരുപത്തിനാല് കെ ജി ബോഡി വെയ്റ്റ്. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല ഫേസ് പഞ്ച്, ഇടനീളം, നല്ല തീറ്റയും കൂടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഇടുക്കി. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. പെർ കിലോ റേറ്റിലും വിൽക്കുന്നതാണ്. പെർ കെ ജിക്ക് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ നിരക്കിൽ വിൽക്കുന്നതാണ്. അമ്മ ബീറ്റൽ ജെ പി ക്രോസ്, അപ്പൻ ഒറിജിനൽ ജെ പി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഏഴ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായമായ നാലെണ്ണവും നാലു മാസം പ്രായമായ മൂന്നെണ്ണവുമാണുള്ളത്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ഏഴ് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വളർച്ചയൊക്കെ ഉള്ള ഇതിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ ഇനത്തിൽപ്പെട്ട വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. മൂന്ന് പല്ല് പ്രായം, നല്ല സ്വഭാവം, ലൈവ് വെയിറ്റ് അൻപത്തഞ്ച് കിലോ, സ്ഥലം കൊടുങ്ങല്ലൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്തുവാൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയുമുണ്ട്. നല്ല ചെവിയിറക്കവും ഇടനീട്ടമൊക്കെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി രണ്ട് മാസം മുൻപ് ക്രോസ് ചെയ്ത് ചെയ്ത ഒരാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള രണ്ട് പിട രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളിൽ ഒരു പിടയും ഒരു മുട്ടനുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുള്ള, നല്ല ഇടനീട്ടമൊക്കെയുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയും ആടുകളുമാണ്. ഇതിന് വില ചോദിക്കുന്നത്, മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ രണ്ടാട്ടിൻകുട്ടികളെയും തള്ളയാടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മീഡിയത്തിന് മുകളിൽ വലുപ്പമുള്ള മലബാറി പെട്ടയാടും രണ്ട് രണ്ടാമത്തെ പ്രസവം പത്തിനും പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പ്രസവം നടക്കാൻ സാധ്യതയുണ്ട്. നല്ല തീറ്റയും കുടിയുള്ള ആടാണ്. ആദ്യ പ്രസവത്തിന് ഒന്നര ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയതാണ്. നാല് മുലയുണ്ട്, നാലിലും ഒരുപോലെ പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം മുള്ളരിങ്ങാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും നല്ല ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൊടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം മുള്ളരിങ്ങാട്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. അഞ്ചാറ് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ആടാണിത്.
ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടാണിത്. നല്ല പാലുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദിയിൽപ്പെട്ട രണ്ടാം പ്രസവത്തിന് രണ്ടര മാസം ചെനയുള്ള ഒരു ഹെവി സൈസ് ആട് വിൽപ്പനയ്ക്ക്. ഇതിനെ ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചെയ്യിപ്പിച്ചത് ഹൈദരാബാദി മുട്ടനെ കൊണ്ടാണ്. ഇതിൻ്റെ ചെവി നീളം നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് സ്ഥലവും മറ്റ് വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. നല്ല ഹെവി സൈസ് ആടാണ്. നല്ല തീറ്റയും കുടിയുണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും സ്ഥലവും മറ്റ് വിശദ വിവരങ്ങളൊക്കെ മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല തൂക്കം ഇറച്ചി തൂക്കമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം ആലിങ്ങൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കമുള്ള നല്ല വലുപ്പമുള്ള ഈ പോത്തിന് വില ചോദിക്കുന്നത് അൻപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം പുത്തനത്താണി. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി സൗകര്യം എക്സ്ട്രാ ചാർജിൽ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജെ പി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം അഞ്ച് മാസം പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല കുട്ടികൾ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് അനു അനുയോജ്യമായ കുട്ടികൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി നല്ല വലിപ്പമുള്ള ഹൈദരാബാദി ബ്രൗൺ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുള്ള നല്ല വലിപ്പമുള്ള ക്വാളിറ്റിയുള്ള ഹൈദരാബാദി ബീറ്റൽ ആട്, ബോഡി വെയ്റ്റ് അറുപത്തെട്ട് കെ ജി. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വലിപ്പമൊക്കെയുള്ള ഇതിനെ വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ടോപ്പ് ക്വാളിറ്റി മുട്ടൻകുട്ടി, നല്ല ഉടൽ നീളവും ഉയരവും നല്ല തൂക്കവുമുള്ള ഈ മുട്ടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ, നല്ല ഉയരം, നല്ല ഉടൽ നീളം, ബോഡി വെയ്റ്റ് ഇരുപത്തി അഞ്ച് കെ ജി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ആറു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും ഇരുപത്തഞ്ച് കെ ജി ബോഡി വെയിറ്റുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പിടക്കുട്ടിയെ വളർത്താനും വളർത്തുകാർക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. ആവശ്യ ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള രണ്ട് ഷെറാ ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടികളാണിവ. ഈ രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കൽ കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ളതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താനും അനുയോജ്യമായ നല്ല പിടക്കുട്ടികളാണിവ. ഷെറാ ബീറ്റൽ പിടക്കുട്ടികൾ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. ആട് പ്രസവിച്ചിട്ട് മൂന്ന് മാസമായി ഹീറ്റാകാറായി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മാന്നാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട് മാന്നാറിലാണുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ അഞ്ച് മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. തള്ള നഷ്ടപ്പെട്ടു പോയ ഒരു മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പിടക്കുട്ടിയും ഇതോടൊപ്പമുണ്ട്. സ്ഥലം ആലപ്പുഴ. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. ഈ ഒരു മാസമായ കുട്ടി ഈ തള്ളയുടെ പാലാണ് കുടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടിയെ കൂടെ കൊടുക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.